നമ്മുടെ ജീവിതത്തിലെ നമ്മൾ പലപ്പോഴും വളരെ നിസ്സാരമെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന പല പ്രശ്നങ്ങളും പിന്നീട് അതിരൂക്ഷമായിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? മിക്കവർക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. തുടക്കത്തിലൊക്കെ നമ്മളത് വളരെ നിസ്സാരമായിട്ട് അങ്ങോട്ട് തള്ളിക്കളയും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴായിരിക്കും അത് തിരിഞ്ഞു വന്ന് നമ്മുടെ തലയ്ക്ക് മുകളിൽ കയറിയിട്ട് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന അവസ്ഥയിലേക്ക് പോകും. അങ്ങനെയാണ് ഈ ഈ വീട്ടിലെ വീടിനുള്ളിലെ പ്രശ്നങ്ങൾ ഒരു തൊണ്ണൂറ് ശതമാനം അങ്ങനെയൊക്കെ തന്നെയാണ്. ആദ്യാദ്യമൊക്കെ ഓ അമ്മായിയമ്മയും മരുമോളും കൂടെ അല്ലേ, അല്ലെങ്കിൽ ഹസ്ബൻഡും വൈഫും കൂടെ അല്ലേ, അത് അവരങ്ങോട്ട് തീർത്തോളും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും, അതല്ലെങ്കിൽ ഓ അത് നിസ്സാര കാര്യമല്ലേ, ഇപ്പോൾ പുറത്തുള്ള എന്തെങ്കിലും വിഷയമാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ നിസ്സാര ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കും, അതിനെ ഊതി വീർപ്പിച്ച് വലിയ പ്രശ്നങ്ങളായി തീരുകയും ചെയ്യും. അപ്പം നമ്മൾ എന്ത് ചെറിയ പ്രശ്നമാണെങ്കിൽ തന്നെയും അതിനെ അതിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മളത് പരിഹരിച്ച് പോയില്ല എങ്കിൽ സൂചിയും കൊണ്ട് എടുക്കേണ്ടത് തൂമ്പയും കൊണ്ട് എടുക്കേണ്ട അവസ്ഥ വന്നെന്ന് പണ്ട് പഴമക്കാർ പറഞ്ഞിട്ടില്ലേ, ആ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും നമ്മളുടെ എല്ലാവരുടെയും കാര്യങ്ങൾ. അത് വലിയവനെന്നോ ചെറിയവനെന്നോ കൊച്ചുകുട്ടികളെന്നോ അല്ലെങ്കിൽ പ്രായമായവരെന്നോ അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നും ഇല്ലെന്നേ. എല്ലാവരുടെ കാര്യത്തിലും ഇങ്ങനെയൊക്കെ തന്നെ. ഞാനൊരു കഥ പറയട്ടെ. ഒരിടത്ത് പണ്ട് ഒരു രാജ്യത്തൊരു രാജാവുണ്ടായിരുന്നു. രാജാവ് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ആലോചനയിലാണ്. നമ്മുടെ മന്ത്രിമുഖ്യൻ ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. രാജാവ് ഇങ്ങനെ പൂന്തോട്ടത്തിലൂടെ പണ്ടൊക്കെ ഇല്ലേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഉലാത്തല, ഇപ്പോഴാണല്ലോ ഈ മൊബൈലും ടി വിയൊക്കെ വന്നത്. അപ്പം അന്നിങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ ഉലാത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഭയങ്കര ആലോചന ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പം മന്ത്രിക്ക് തോന്നി സംഭവം എന്തോ പന്തികേടാണ്, അത്ര ശരിയല്ല ആ പോക്ക്. മന്ത്രി പതിയെ പതിയെ ചെന്നിട്ട് ചോദിച്ചു, അങ്ങ് എന്താണ് ഇങ്ങനെ ആലോചിച്ചു കൂട്ടുന്നത്, എന്താണ് പ്രശ്നം? രാജാവ് പറഞ്ഞു, നമ്മുടെ പുത്രൻ വലുതായിരിക്കുന്നു, ഇനി രാജഭരണം അവനെ ഏൽപ്പിക്കേണ്ടതാണ്. പക്ഷേ അതിനെക്കുറിച്ച് ഒന്നും അറിയില്ലാത്ത അവനെ ഞാൻ എങ്ങനെ നമ്മുടെ രാജ്യം ഏൽപ്പിച്ചു കൊടുക്കും എന്ന് ചോദിച്ചു. മന്ത്രി ആലോചിച്ചപ്പോൾ ശരിയാണ്, രാജാവിന് പ്രായമായി വരുന്നുണ്ട്, അതുപോലെ തന്നെ ഈ രാജകുമാരൻ ഒരു രാജാവിന് തുല്യനായി വളർന്നു വരുന്നു. ഭരണം കൈമാറേണ്ട അവസ്ഥയിൽ എന്ത് ചെയ്യും എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പം മന്ത്രി പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാൻ രാജൻ, നമ്മുടെ ഗുരുവിൻ്റെ അടുത്ത് ചോദിക്കാൻ, രാജഗുരുവിനോട് അഭിപ്രായം ആരായാമെന്ന് പറഞ്ഞു. രണ്ടുപേരും കൂടെ രാജഗുരുവിൻ്റെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം പറഞ്ഞൊരു കാര്യം ചെയ്യ്, നമ്മുടെ രാജകുമാരനെ ഈ രാജ്യം എല്ലാം ഒന്ന് ചുറ്റിക്കാണാനായിട്ട് പറഞ്ഞു വിടുക. നമ്മുടെ ഈ രാജ്യവും രാജ്യത്തെ പ്രജകളെ എല്ലാവരെയും ഒന്ന് കണ്ട് രാജ്യം ചുറ്റിക്കണ്ട് അയൽ രാജ്യവും സന്ദർശിച്ചിട്ട് വരാനായിട്ട് ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് രാജകുമാരനെ ഒരുക്കിക്കോളൂ എന്ന് പറഞ്ഞു. രാജാവ് അതുപോലെ തന്നെ ചെയ്തു. രാജകുമാരനോട് പറഞ്ഞു, നീ നമ്മുടെ രാജ്യമെല്ലാം ചുറ്റിക്കറങ്ങി കാണുക, അതുപോലെ തന്നെ അയൽ രാജ്യം കൂടെ സന്ദർശിച്ചിട്ട് വരിക. രാജ അതിന് അപ്പം രാജകുമാരൻ പോകാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി രാജാവിൻ്റെ അടുത്ത് യാത്ര ചോദിക്കാൻ വന്നപ്പം രാജാവ് പറഞ്ഞു, നമ്മുടെ ഗുരുവിനെ ഒന്ന്, രാജഗുരുവിനെ ഒന്ന് സന്ദർശിച്ചിട്ട് പോവുക. രാജഗുരുവിൻ്റെ അടുത്ത് നിന്നപ്പോൾ രാജഗുരു പറഞ്ഞ നല്ല കാര്യമാണ്, വളരെ ശ്രദ്ധയോടുകൂടി യാത്ര തിരിക്കുക, എല്ലാ കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കുക, അതോടൊപ്പം തന്നെ നമുക്ക് മുന്നിൽ വരുന്ന എത്ര ചെറിയ പ്രശ്നങ്ങളെയും അപ്പപ്പം തന്നെ തീർത്ത് കളയാനും ശ്രമിക്കുക. രാജകുമാരൻ യാത്ര പറഞ്ഞ് ഇറങ്ങി. ഒരു വലിയ വനത്തിലൂടെയായിരുന്നു യാത്ര. രാജകുമാരന് മനസ്സിലായി അത്ര നിസ്സാരമായിട്ടുള്ള ഒരു വനമല്ല ഇതെന്ന്. പല കൊള്ളക്കാരും, വലിയ വലിയ കൊള്ളക്കാരുടെയും അങ്ങനെ ഒരുപാട് ഉപദ്രവങ്ങൾ, വന്യമൃഗങ്ങളുടെയും എല്ലാം ഉപദ്രവമുള്ള ഒരു വനമായിരുന്നു അത്. രാജകുമാരൻ യാത്ര തിരിച്ചു. അതിലൂടെ പതിയെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു വളരെ ചെറിയ ഒരു കുള്ളൻ രാജകുമാരൻ്റെ മുന്നിലേക്ക് ചാടി വീണു. പുള്ളി പറഞ്ഞെന്താണെന്നറിയോ? നമുക്ക് ഒന്ന് യുദ്ധം ചെയ്യണം. രാജകുമാരൻ ശരിക്കും പറഞ്ഞാൽ ചിരിയാണ് വന്നത്. വളരെ ചെറിയൊരു മനുഷ്യൻ, ഒരു കുള്ളനാണ് തൻ്റെ മുന്നിൽ വന്നിട്ട് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞത്. രാജകുമാരൻ പറഞ്ഞു, എനിക്ക് സാധ്യമല്ല നിന്നോട് യുദ്ധം ചെയ്യാൻ, ഒട്ടും താല്പര്യം ഉണ്ടായില്ല. പക്ഷേ ഈ കുള്ളൻ പറഞ്ഞത് എന്താണെന്നറിയോ? ഇപ്പോൾ എന്നോട് യുദ്ധം ചെയ്ത് യുദ്ധം ജയിച്ചില്ല എങ്കിൽ ഞാൻ നിങ്ങളുടെ രാജ്യത്ത് പോയിട്ട് എല്ലാവരോടും പറയും രാജകുമാരനെ ഞാൻ യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ രാജകുമാരൻ ചിന്തിച്ചു, അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ, ഇവനെ വെറുതെ വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ എന്ത് ഇങ്ങനെ തന്നെ ചെയ്യുക തന്നെ ചെയ്യും, അവിടെ ചെന്ന് പറയും, അത് നാണക്കേടാണല്ലോ. രാജകുമാരൻ യുദ്ധം ചെയ്തു. വളരെ ഈസി ആയിട്ട് തന്നെ ആ ഒരു കുള്ളനെ എന്താ പറയുക, ജയിക്കാനായിട്ട് രാജകുമാരന് പറ്റി. അപ്പം എല്ലാം കഴിഞ്ഞ് രാജകുമാരൻ രാജ ഈ കുള്ളനെ വിജയിച്ച് കുള്ളൻ നിലത്ത് വീണ് കിടക്കുകയാണ്. അപ്പം രാജകുമാരൻ ചിന്തിച്ചു, ഇവനെ ഇനി ഇല്ലാതാക്കണത് എന്തിനാ, ഇപ്പം തന്നെ തോറ്റു, ഒരു നിസ്സാര ഒരു കുള്ളൻ. പെട്ടെന്ന് രാജഗുരു പറഞ്ഞ കാര്യമാണ് ഓർമ്മ വന്നത്, നമ്മുടെ മുന്നിൽ കാണുന്ന എന്ത് ചെറിയ തടസ്സമാണെങ്കിലും അത് പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുക എന്ന്. പക്ഷേ ഈ ഒരു നിസ്സാര കാര്യത്തിന് ഇതിനെ കൊല്ലേണ്ടതായ ആവശ്യമില്ല എന്ന് കരുതിക്കൊണ്ട് രാജകുമാരൻ ആ കുള്ളനെ വെറുതെ വിട്ടു. കുറച്ചുകൂടെ യാത്ര ചെയ്തു. വീണ്ടും രാജകുമാരൻ്റെ മുന്നിൽ ഈ കുള്ളൻ പ്രത്യക്ഷപ്പെട്ടു. അന്ന് മൂന്ന് അടി ഉണ്ടായിരുന്ന ഈ രാജകുമാരൻ ഇന്ന് നാലായിരിക്കുന്നു. അതായത് അതിൻ്റെ ഹൈറ്റ് കൂടിക്കൂടി വരുന്നു. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ രാജകുമാരനെ രാജകുമാരൻ ഈ കുള്ളനെ അവോയ്ഡ് ചെയ്തു. ഓരോ പ്രാവശ്യവും തോൽപ്പിച്ച്, ഇത് തന്നെ കുള്ളൻ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കും. ഓരോ പ്രാവശ്യവും ഇതുപോലെ തോൽപ്പിച്ച് ലാസ്റ്റ് ഈ കുള്ളൻ വലു വളർന്ന് വലുതായി ഒരു ആജാനബാഹുവായി ഈ രാജകുമാരൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആറടിയിൽ കൂടുതൽ വളർന്ന് ഭയങ്കര ഒരു ആജാനബാഹു മനുഷ്യനായിട്ട് രാജകുമാരൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. രാജകുമാരന് തോന്നി, ഇതെന്തോ മന്ത്രവാദിയാണോ, ഞാൻ വെറുതെ വിട്ട ആ മനുഷ്യൻ തന്നെയല്ലേ ഇത്, ആ കുള്ളൻ തന്നെയല്ലേ ഇത്. ഇപ്രാവശ്യവും വീണ്ടും രാജകുമാരൻ്റെ യുദ്ധത്തിന് വെല്ലുവിളിച്ചു.
രാജകുമാരൻ യുദ്ധത്തിന് തയ്യാറായി. വളരെ കഠിന പ്രയത്നം നടത്തിയാണ് രാജകുമാരൻ അതിൽ ജയിക്കേണ്ടി വന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടു, ഓവർ സ്ട്രെയിൻ എടുത്തു. എന്നിട്ടാണ് ആ ആജാനബാഹുവായിരിക്കുന്ന ആ ഒരു മനുഷ്യനെ തോൽപ്പിക്കാനായിട്ട് സാധിച്ചത്. അയാൾ നിലത്ത് വീണ് കിടക്കുകയാണ്. ഇപ്രാവശ്യവും രാജകുമാരൻ രാജഗുരുവിൻ്റെ ആ വാക്കുകൾ ഓർമ്മിച്ചു. മുന്നിൽ കാണുന്ന തടസ്സം അത് എന്ത് തന്നെയാണെങ്കിലും, വളരെ നിസ്സാരമാണെങ്കിലും അത് തീർത്ത് തന്നെ, എന്ത് പ്രശ്നമാണെങ്കിലും അത് തീർത്ത് മുന്നോട്ട് പോവുക, പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോവുക. രാജകുമാരൻ ആ കുള്ളനെ അവിടെ വെച്ച് വധിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ചിന്തിച്ചു, അന്ന് ഞാൻ ആദ്യമായി ഈ കുള്ളനെ കണ്ടപ്പോൾ രാജഗുരു എന്നോട് പറഞ്ഞതുപോലെ തൻ്റെ മുന്നിലുണ്ടായിരുന്ന ആ പ്രതിസന്ധിയെ അവിടെ വെച്ച് പൂർണ്ണമായും പരിഹരിച്ചിരുന്നുവെങ്കിൽ, തീർത്തിരുന്നു എങ്കിൽ ഇന്ന് ഇത്രയും വലിയൊരു പ്രശ്നമായിട്ട് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കില്ലായിരുന്നു. എനിക്ക് ഇത്രയധികം ഓവർ സ്ട്രെയിൻ എടുക്കേണ്ടി വരില്ലായിരുന്നു. അതുപോലെ തന്നെയാണ് ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളും. നമ്മൾ വളരെ നിസ്സാരമെന്ന് കരുതി തള്ളിക്കളയുന്ന ഓരോ പ്രശ്നങ്ങളായിരിക്കും പിന്നീട് വളർന്നു വലുതായി നമുക്ക് പോലും കീഴടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മുടെ മുന്നിലേക്ക് പിന്നീട് വരുന്നത്. സാമ്പത്തിക പ്രശ്നമാവാം, മറ്റു പ്രശ്നങ്ങളാവാം, എന്ത് തന്നെയാവാം. കുറച്ച് നാളും കൂടെ കഴിയട്ടെ, അല്ലെങ്കിൽ കുറച്ചും കൂടെ സമയമുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെല്ലാം എന്തെങ്കിലുമൊക്കെ നമ്മൾ നിസ്സാര നിസ്സാര കാര്യങ്ങൾ വെച്ച് തള്ളി തള്ളി മാറ്റി മാറ്റി കൊണ്ടുപോകുന്ന പ്രശ്നങ്ങൾ പിന്നീട് അത് ഭയങ്കര വലിയൊരു പ്രശ്നത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴായിരിക്കും നമുക്കത് മനസ്സിലാവുന്നത്. എന്ത് പ്രശ്നമായിക്കോട്ടെ, ജീവിതത്തിനുള്ളിലെ ബിസിനസ് പരമാവാം, ജീവിത പ്രശ്നങ്ങളാവാം, ഇപ്പം ഈ കുടുംബ പ്രശ്നങ്ങളിലൊക്കെ നിസ്സാര പ്രശ്നങ്ങൾ അത് അന്നേരം പരിഹരിച്ചു പോയിരുന്നുവെങ്കിൽ, പരസ്പരം ഒന്ന് സംസാരിച്ച് തീർത്തിരുന്നു എങ്കിൽ അത് ഒരു പക്ഷേ തുടക്കത്തിൽ പരിഹരിക്കപ്പെട്ടേനെ. പക്ഷേ പിന്നീടുത്ത ഓരോ പ്രായം കഴിയും തോറും പത്തും ഇരുപതും ഇരുപത്തഞ്ചും വർഷം കഴിയുമ്പോഴായിരിക്കും ഇതിന് വീണ്ടും വിചാരണ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്കായിരിക്കും ഇത് പോകുന്നത്. അന്ന് നമ്മൾ പരിഹരിക്കാൻ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് തടസ്സങ്ങൾ നമ്മളുടെ മുന്നിലുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ മറികടക്കേണ്ടി വരും, മറ്റുള്ളവരോട് ഒരുപാട് മറുപടികൾ നമ്മൾ പറയേണ്ടതായിട്ട് വരും. ആ പ്രശ്നം അന്ന് തുടക്കത്തിൽ ഒന്നുകിൽ പറഞ്ഞ് പരിഹരിക്കണമായിരുന്നു, അല്ലെങ്കിൽ അത് മുളയിലേ നുള്ളണമായിരുന്നു. പണ്ട് കാരണവന്മാർ പറയുന്നതൊക്കെ അതുകൊണ്ടാണ്, മുളയിലേ നുള്ളണം, എന്ത് പ്രശ്നമുണ്ടായാലും മുളയിലേ നുള്ളണം. അത് പടർന്ന് പന്തലിച്ച് വലിയ ഒരു പടുവൃക്ഷമാവാതിരിക്കാൻ വേണ്ടി അതിനെ മുളയിലേ നുള്ളിക്കളയുക എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. സൂചിയും കൊണ്ട് എടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ ഒരു കാരണവശാലും എത്തിക്കരുത് എന്നുള്ളതാണ് വാസ്തവം. എന്ത് പ്രശ്നമായിക്കോട്ടെ, ശാന്തമായി ആലോചിച്ച് അതിനെ പൂർണ്ണമായും പരിഹരിച്ച് മുന്നോട്ട് പോയാൽ ഒരു തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും നമുക്ക് മുന്നിൽ നിന്നും മാറിപ്പോകും. വീണ്ടും അതൊരു പ്രശ്നമാവാതിരിക്കാനും അത് വളരെയധികം ഉപകരിക്കും. പ്രശ്നങ്ങളെ പരിഹരിച്ച് മുന്നോട്ട് പോവുക, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.